ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുടി വെട്ടുന്നത്, മൂപ്പര് സിംഗപ്പൂരാണ് സ്റ്റേ ചെയ്യുന്നത്, സിംഗപ്പൂരാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ മുടി വെട്ടാൻ വരുന്നത് മലേഷ്യയിൽ. അത് പുതിയൊരു അറിവാണ്. കാരണം എന്ന് വെച്ചാൽ ഗൈസ് ഗുഡ് മോർണിംഗ് ഗൈസ്. സമയം ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആണ്. കാരണം സമയം ഏകദേശം രണ്ട് മണിയായി. പിന്നെ ഞങ്ങളിപ്പോൾ പോകുന്നത്, ആ ഞങ്ങളുടെ കൂടെയുള്ളത് ആരിഫ്ക്കയാണ്, നമ്മുടെ തൃശ്ശൂർ എടപ്പാളല്ലേ?
എടപ്പാൾ കാളാച്ചാൽ.
ഓക്കെ, പരിചയപ്പെടുത്തി കൊടുത്തു.
ഞാൻ ആരിഫ്, എടപ്പാൾ കാളാച്ചാലിലാണ്, മലേഷ്യയിലാണ്, ജോഹോർ ബാറു ബിസിനസ്സാണ്.
ഇവിടെ ബിസിനസ്സാണ്. ഞങ്ങൾ ഇവിടെ മൂപ്പരുടെ റൂമിലാണ് സ്റ്റേ ചെയ്യുന്നത്. സോ ഞങ്ങളിപ്പോൾ പോകുന്നത് നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്. ഫ്രണ്ട് മീൻസ് നമ്മുടെ സപ്പോർട്ടർ ഫാമിലിയിലെ, നമ്മുടെ ഈ ഒരു സബ്സ്ക്രൈബർ ഫാമിലിയിലെ ഒരാളാണ്, ഇർഷാദ് എന്നാണ് പേര്. അപ്പോൾ ഞാൻ ട്രിപ്പ് തുടങ്ങി പകുതിക്കുന്നേ അദ്ദേഹം കോൺടാക്ട് ചെയ്തിട്ട് മലേഷ്യ വരുമ്പോൾ കാണുമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ ലൊക്കേഷൻ ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരെയാണ്. അപ്പം മൂപ്പര് ഇങ്ങോട്ട് വരുത്തിക്കണ്ടെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നമ്മളിഷ്ടപ്പെടുന്നവരെ കാണാൻ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നല്ലതല്ലേ? അതായത് അവരിപ്പോൾ നമ്മളിങ്ങോട്ട് വരുത്തിക്കുന്നത് ശരിയല്ലോ. അപ്പോൾ ലാപ്ടോപ്പൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്, എഡിറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. നല്ല വൃത്തിയുള്ള റോഡുകളാണ്, നല്ല സൈലൻറ്റ് ഏരിയ ആണ്, നല്ല സ്റ്റാൻഡേർഡാണ്. പക്ഷെ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇല്ലാതൊന്നുമില്ല, എന്നാലും വളരെ മനോഹരമാണ്, വൃത്തിയാണ് മെയിനായിട്ട്. അപ്പം അവിടെ എത്തിയിട്ട് ഇർഷാദ് ബ്രോനെ കണ്ട് അത് കഴിഞ്ഞിട്ട് ഇന്ന് രാത്രിയാണ് ഞാൻ ഇവിടുന്ന് സിംഗപ്പൂരേക്ക് പോകുന്നത്. മെയിനായിട്ട് ഈ എപ്പിസോഡിൽ സിംഗപ്പൂർ ബോർഡർ ക്രോസിങ്ങും അതുപോലെ സിംഗപ്പൂർ വീസനെ പറ്റിയുള്ള കാര്യങ്ങളാണ് മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നാളത്തോടു കൂടി ട്രിപ്പ് ഒഫീഷ്യലി തീരും. ഓക്കെ, അപ്പോൾ ഗൈസ് ബാക്കി വിശേഷങ്ങളെ അവിടെ എത്തിയിട്ട് കാണാം. കാണണ്ട ഗൈസ്. സോ നമ്മൾ എത്തിയ എത്തിയിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷ ആളാണിത്, പരിചയപ്പെടുത്തി കേട്ടോ.
എൻ്റെ പേര് ഇർഷാദ്. ഞാൻ നാട്ടിൽ.
വലൈക്കും അസ്സലാം.
എന്തുണ്ട്?
പറഞ്ഞോ, പേര് പറഞ്ഞോ.
മുർഷിദ്.
ഇവരെ അന്വേഷിച്ചിട്ടാണ് ഞാൻ വന്നത്. അവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തി നാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മളൊന്ന് സംസാരിക്കട്ടെ, ഒരു അരമണിക്കൂർ ഇവിടെ ഉണ്ടാവും. കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് വിടാം. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഹോട്ടലിൽ വന്നിട്ട് ഇപ്പം സമയം ഒരു ആറര മണിയായി. ഇപ്പം കണ്ടില്ല, കാലാവസ്ഥ നല്ല മഴയാണ് പുറത്ത്. ഇങ്ങനെ മാർക്കറ്റിലേക്കാണ് പോകുന്നത്, ജസ്റ്റ് ഓരോ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട്. കാരണം നമ്മുടെ ഫ്രണ്ട് സിജോ ബ്രോ സിംഗപ്പൂരിൽ നിന്ന് ഇപ്പം മലേഷ്യയിലേക്ക് വരുന്നുണ്ട് എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്. അത് നല്ല കോമഡിയാണ്, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, മൂപ്പര് വന്നിട്ട് ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടുന്ന് സിംഗപ്പൂരേക്ക് ഏകദേശം പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ ബോർഡർ ഇതൊക്കെ. മൂപ്പര് സിംഗപ്പൂരിൽ നിന്ന് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ പോകുന്നത് കുറച്ച് സ്ഥലങ്ങളൊന്ന് റോ റോം ചെയ്ത് അതിനുശേഷം ഞാൻ മൂപ്പരുടെ കൂടെ നേരെ സിംഗപ്പൂരേക്ക് പോകും. അതാണ് പ്ലാൻ കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് ജോഹർ ബാർ മാർക്കറ്റിലാണ്, വെജിറ്റബിൾ ഫിഷ് മാർക്കറ്റിലാണ്. അത് ജസ്റ്റ് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഞാൻ പറഞ്ഞു ഏതായാലും അതും കൂടി ഷൂട്ട് ചെയ്തിട്ട് ഈ വീഡിയോയിൽ അങ്ങ് കയറ്റാം. പക്ഷെ കാണിച്ചു പിന്നെ ഇവിടെ പോർക്കൊന്നും നോക്കണ്ട കേട്ടോ, സാധാരണ ചിക്കന്, മീൻ, ഇതൊക്കെ മീനാ മെയിൻ ഇവിടെ.
ഇങ്ങനെയൊക്കെ ചെമ്മീൻ ജീവിതത്തിൽ കണ്ടിട്ടാ.
ഏതാ
ആ ചെമ്മീനൊക്കെ വടക്കണത് ആ ചെമ്മീൻ.
വടക്കണ ചെമ്മീനാണ്. ഫിഷ് നല്ല മുറിച്ച് വൃത്തിയാക്കി വെച്ച് നമുക്ക് വേണമെങ്കിൽ കറി വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇവിടെ ഭയങ്കര വെറൈറ്റി കേട്ടോ, ഇത് ഭയങ്കര സംഭവമാണ്, ഭയങ്കര വെറൈറ്റി. എല്ലാ ടൈപ്പ് ഫിഷും ഉണ്ടല്ലോ ഇവിടെ. അയക്കൂറ നല്ല ഫ്രഷ് അയക്കൂറ, ചീഞ്ഞ മത്സ്യങ്ങൾ തീരെ ഇല്ല എന്ന് തന്നെ പറയാം. Complete fresh items, ഒരു മണവിലൊന്നുമില്ല, നല്ല വൃത്തി, ഒരു ചീഞ്ഞ മണം പോയിട്ട് ഒരു മീനിൻ്റെ മണം വരില്ല, നല്ല അടിപൊളി. നല്ല പടക്കണ അയില, തെരണ്ടി വലിയ വലിയ
നമ്മളെ നാട്ടിൽ ഒഴിവാക്കുന്ന സാധനമാണ് കടപ്പുറത്ത് കണ്ട കണ്ടല്ലേ ഈ സാധനം. നമ്മളെ നാട്ടിലെ തൂർത്തിടുന്ന സാധനം.
ആ ഇതല്ലേ
ഈ സോത്തോണുണ്ടോ? ഇത് കൂന്തലാണത്.
ഇത് കൂന്തലാട്ടോ, കൂന്തൽ.
ഏകദേശം എടുത്തിട്ട്
ആ എക്കോനൊക്കെ കിലോന് ഏഴ് ഇറങ്ങിയിട്ട് എന്ന് വെച്ചാൽ ഒരു നാട്ടിലത്തെ ഒരു തൊണ്ണൂറ് റുപ്യ അത്രയേ ഉള്ളൂ. തൊണ്ണൂറ് നൂറ്റി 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 സംതിങ്.
ഈ മറ്റേ സാടി എന്ന് പറഞ്ഞിട്ട് വരില്ലേ, ടിന്നിൽ വരുന്ന മീൻ, സാടി എന്ന് പറഞ്ഞിട്ട് ടിന്നിൽ വരുന്ന ആ സാധനമാണ്.
സാഡിയൻ. ഓക്കെ,
സൗദി പൊറോട്ട റെഡിമെയ്ഡ് പൊറോട്ട, പച്ചക്കറി പച്ചക്കറി എല്ലാ ഐറ്റംസും ഉണ്ടാവും. കപ്പ മുതൽ ഏറ്റവും സെറ്റ് വേണം. പച്ചക്കറി കാണണം.
വേണം, നമ്മളെ നാട്ടുകാർ കാണുന്ന സാധനമല്ലേ.
നമ്മളവിടെ നിന്ന് ഇറങ്ങി തിരിച്ചു പോവാണ്. സമയം ഏഴര മണിയായി. അപ്പോൾ എന്താ പറയുക, ഈ ഒരു മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ യാത്രയിൽ കണ്ട മാർക്കറ്റിലൊക്കെ പല സ്ഥലങ്ങളിലും സ്ത്രീകൾ മാത്രമോ അല്ലെങ്കിൽ സ്ത്രീകളായിരുന്നു കൂടുതൽ. ഇറച്ചി ഒക്കെ എല്ലാ മേഖലയിലും വർക്ക് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ അത് മാറി. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലേഷ്യയിലെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും സ്ത്രീകളാണ് ജോലി ചെയ്യുന്നത്. ഇപ്പം ബസ് ഡ്രൈവർ ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തിലും. പക്ഷേ മാർക്കറ്റിലേക്ക് വരുമ്പോൾ നേരെ തിരിഞ്ഞ് അവിടെ കംപ്ലീറ്റ് പുരുഷന്മാരാണ്. സ്ത്രീകൾ വളരെ കുറവാണ്. വിരലിൽ എണ്ണാൻ പറ്റുന്നത്ര സ്ത്രീകളേ ഉള്ളൂ. അത് എന്താണെന്ന് അറിയില്ല കേട്ടോ, നോക്കണം. നമ്മൾ ലാവോസിൽ ലാവോസ് തായ്ലൻഡ് ബോർഡറിൽ മേക്കോങ് റിവറിൻ്റെ അടുത്ത് വന്നിരുന്നു അല്ലേ? അതുപോലുള്ളൊരു ബോർഡറെ കാണിച്ചാ അല്ലേ? ഈ പുഴയുടെ ഇക്കര മലേഷ്യയും അക്കരെ നിങ്ങളാ കാണുന്ന സംഭവം സിംഗപ്പൂരും. മനസ്സിലായോ? അത് സിംഗപ്പൂര്, ഇത് മലേഷ്യ. ഒരു പുഴയുടെ അക്കരെയും ഇക്കരെയും രണ്ട് രാജ്യങ്ങൾ. അപ്പം ഞങ്ങൾ വണ്ടി എടുത്തിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മുടെ, ഞാൻ നേരത്തെ പറഞ്ഞു സിംഗപ്പൂരിലെ നമ്മുടെ ഫ്രണ്ട്, അദ്ദേഹം അവിടുന്ന് ട്രെയിനിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് മൂപ്പരുടെ കൂടെയാണ് സിംഗപ്പൂരേക്ക് പോകുന്നത്. ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം കഴിഞ്ഞ അറുപത്തിമൂന്ന് ദിവസത്തെ എൻ്റെ യാത്ര ഇന്ന് തീരാൻ പോകുന്നത്. സോ ഹാപ്പി, ഒന്നും പറയില്ല, അത്രയൊക്കെ സന്തോഷമുണ്ട്. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ ബ്രദർ സിജോയ് ബ്രദർ അവിടെ വന്നിട്ടുണ്ട്. മൂപ്പരെ ഷേവ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഇത്ര സമയം. പക്ഷേ ഞാൻ ക്യാമറ എടുത്തിട്ടില്ല, ഞങ്ങൾ കുറച്ച് സംസാരിച്ചൊക്കെ ഇരുന്നു. ഇവർ ഇവിടെ നിന്ന് പോവാണ് തിരിച്ച്. ഇവരെ ഇവരെന്നെ ഡ്രോപ്പ് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വന്നത്. ആളെത്തി, മൂപ്പര് എത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞില്ല എന്നെ പിക്ക് ചെയ്യാൻ വരുന്നതാണ് മൂപ്പരാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ ഒരുമിച്ചിട്ടാണ് സിംഗപ്പൂരേക്ക് പോകുന്നത്. സിംഗപ്പൂർ എന്ന് പറയുമ്പോൾ ആ പാലത്തിൻ്റെ അപ്പുറമാണ്. അപ്പം ഇവർ രണ്ടുപേരും പോവാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പുതിയ ആള്.
Okay, thank you, bye bye.
ഒരുപാട് നന്ദി കേട്ടോ,
Okay, thank you. Okay,
ഒരുപാട്. തീർച്ചയായിട്ടും എന്തായാലും കാണണം. അപ്പോൾ ശരി ഗൈസ്, എങ്ങനെ എടുക്കാം ഇവിടെ മൂപ്പർ ഇവിടെ ഷേവ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതിനെപ്പറ്റി ഞാൻ കറക്റ്റ് അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് അതിനുള്ളിൽ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞില്ല. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ നമ്മൾ അറിയാത്തത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുടി വെട്ടുന്നത്, മൂപ്പര് സിംഗപ്പൂരാണ് സ്റ്റേ ചെയ്യുന്നത്, സിംഗപ്പൂരാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷെ മുടി വെട്ടാൻ വരുന്നത് മലേഷ്യയിൽ. അത് പുതിയൊരു അറിവാണ്. കാരണം എന്ന് വെച്ചാൽ സിംഗപ്പൂർ മുടി വെട്ടുന്നതിന് ഏകദേശം നാട്ടിലത്തെ എണ്ണൂറ് രൂപ വരും. ഭയങ്കര എക്സ്പെൻസീവാണ്. ഓക്കെ, നേരെ മറിച്ച് ഇവിടെയോ നാട്ടിലത്തെ ഒരു അമ്പത് എഴുപത് നൂറ് അത്രേ വരുന്നുള്ളൂ. അപ്പം അവിടുന്ന് ഒരു പത്തറുപത് രൂപയുടെ ഓട്ടോയുള്ളൂ ഇവിടെ. പാസ്പോർട്ടിന് ആർക്കും ഇവിടെ വരാം, വിസ അടിച്ചാൽ മതി. അത് ഒരു കൊല്ലത്തെ വാലിഡ് ഉണ്ട്. എപ്പം വേണം വന്നിട്ട് പോവാം. ഒരു കൊല്ലത്തിനിടയിൽ ഇവിടെ വരാം, ഷേവ് ചെയ്യാൻ പോവാം. നല്ല ഐഡിയ അല്ലേ? ഷേവ് ചെയ്യാനും ചായ കുടിക്കാനും സാധനങ്ങളും വാങ്ങാൻ വേണ്ടി മാത്രം ഒരു BORDER CROSS ചെയ്തിട്ട് വരുന്ന സീന് അടിപൊളി സംഭവം കേട്ടോ.
സോ മൂപ്പര് മുടി വെട്ടി നമ്മളിനി ബോർഡറിലേക്കാണ് നടന്നിട്ട് പോകുന്നത്. ആ മുകളിലേക്ക് കണ്ടോ, അവിടെയാണ് എത്തേണ്ടത്. ഇതുവഴി പോയിട്ട് അപ്പുറത്തേക്ക് കടക്കണം. സമയം പതിനൊന്ന് മണിയായി ഇപ്പോൾ നിലവിൽ. ലേറ്റായി, പക്ഷേ ഇവിടെ ബോർഡർ എപ്പോഴും ഓപ്പണാണ്, വിഷയമല്ല. അപ്പം എനിക്ക് കാണാൻ പോകുന്നത് സിംഗപ്പൂർ ബോർഡർ ക്രോസിങ്, പിന്നെ വിസ. ഓക്കെ, വിസ തന്നെ ഞാൻ പറഞ്ഞുതരാം. വിസ എന്ന് പറയുന്നത് നമ്മൾ ഓൺലൈനിൽ ഇ വിസ എടുക്കണം. സിംഗപ്പൂർ ഇ വിസ നമുക്കത് ഓൺലൈനിൽ അപ്ലൈ ചെയ്താൽ കിട്ടും. ഏകദേശം എത്ര എക്സ്പെൻസ് എത്ര വരുന്നത്? മുപ്പത് ഡോളർ. മുപ്പത് ഡോളറാണ് എക്സ്പെൻസ്. മുപ്പതാണ് എനിക്ക് വിസ എടുക്കുന്നത് കേട്ടോ. മുപ്പത് ഡോളറാണ് എക്സ്പെൻസ് വരുന്നത്. നാട്ടിലത്തെ ഒരു രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ ഓൺലൈനിൽ എടുക്കുമ്പോൾ അത്ര എക്സ്പെൻസ് വരുന്നത്. അത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഇഷ്യൂ ആയി കിട്ടും. എൻ്റെ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് വിസക്ക് അപ്ലൈ ചെയ്തൊക്കെ റിജക്റ്റ് ആയിപ്പോയി, കാരണം ഫോട്ടോ ചെറിയ ക്ലാരിറ്റി കുറവായതുകൊണ്ട്. അപ്പോൾ രണ്ടാമതും അപ്ലൈ ചെയ്തു. പിന്നെ അതിൽ ഒക്യുപ്പേഷനൊക്കെ ചോദിച്ചപ്പോൾ അതിൽ യൂട്യൂബറാണ്, travelling India Singapore from India by road എന്നൊക്കെ നമ്മൾ കൊടുത്തത് മെൻഷൻ ചെയ്തത്. അത് വേഗം ഇഷ്യൂ ആയി കിട്ടി. അതുകൊണ്ട് അതുകൊണ്ടാണെന്നറിയില്ല, വിസ ഒറ്റ ദിവസം കൊണ്ട് ഇഷ്യൂ ആയി കിട്ടി. ഇവിടുന്ന് ഇനി ഫസ്റ്റ് നമുക്ക് മലേഷ്യൻ എമിഗ്രേഷന് തീർക്കണം. ഓക്കെ, അത് ഞാൻ അവിടുന്ന് കാണിച്ചു തരാം, അവിടുന്ന് പറഞ്ഞുതരാം കേട്ടോ. നമ്മളിപ്പം മലേഷ്യൻ എമിഗ്രേഷൻ ഓഫീസ് എമിഗ്രേഷനിലേക്കാണ് പോകുന്നത്. ഇതിൻ്റെ മുകളിൽ എന്താ, ഇതിൻ്റെ മുകളിൽ ബസ്സാണുള്ളത് അല്ലെങ്കിൽ എന്താ ഉള്ളത്?
ഏ ബസ്സാണ്, ബസ്.
ഇതിൻ്റെ മുകളിൽ ബസ്സാണോ?
അല്ല, ഇതിപ്പോ നമ്മ ചെക്ക് നേരെ ചെക്ക് പോയിന്റിലേക്ക് കയറണേ.
ഓക്കെ, ചെക്ക് പോയിന്റ് കഴിഞ്ഞിട്ട് അവിടെ നിന്ന്
ചെക്ക് പോയിന്റ് കഴിഞ്ഞ് അവിടുന്ന് ബസ് എടുത്ത് നേരെ സിംഗപ്പൂർ കസ്റ്റമിലേക്ക്, നടുവിലുള്ള കസ്റ്റം.
എന്നുവെച്ചാൽ ഈ രണ്ട് ബോർഡറിന് നടുവിലുള്ളൊരു ബസ്.
അവിടുന്ന്.
ഓക്കെ, നമ്മളെ തായ്ലൻഡിൽ നിന്ന് ലാവോസ് ബോർഡർ ബസ് വഴി കടന്നിട്ടില്ല, അതുപോലെയാണെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല വൃത്തി കേട്ടോ, ടർമിനലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ കാണാം വുഡ്ലാൻഡ്. വുഡ്ലാൻഡ് എന്ന് വെച്ചാൽ വുഡ്ലാൻഡാണ് പിന്നെ സിംഗപ്പൂർ ബോർഡർ. അതുപോലെ ഞാനിട്ട ഷൂ ഉണ്ടോ, ഇത് വുഡ്ലാൻഡാണ്. രണ്ടര വർഷം മുമ്പായിട്ട് വാങ്ങിയതാണ്. മുതലായി എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് മുതലായിപ്പോയി. ദുബായിൽ നിന്ന് നൂറ്റി തൊണ്ണൂറ് ഇരുന്നൂറ് ദിർഹംസിന് വാങ്ങിയതാണ്. ഇങ്ങനെ മുതലാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. രണ്ട് വർഷമായിട്ട് ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇത്രയധികം കിലോമീറ്റർ നടന്നിട്ടും ഒരു പ്രശ്നമില്ല. ലേസ് മാറ്റി നിലാണ്ട് ഷൂവിനൊരു സ്റ്റിച്ച് കൂടലൊന്നുമില്ല. ബ്രാൻഡഡ് സാധനം എടുത്തല്ല മെച്ചപ്പെട്ടത്. നമ്മളിങ്ങനെ മുകളിലേക്ക് കയറി പോകുന്നുണ്ട്.
എമിഗ്രേഷൻ എങ്ങോട്ടേക്ക് ഇനി ഇവിടുന്ന് ഉള്ളിലേക്കാ? ഇതിന് കുറച്ച് നടക്കാനുണ്ട്.
കുറച്ച് നടക്കണം.
ഓക്കെ, കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം.
അവിടുന്ന് ഇങ്ങോട്ട് വരുന്നത് ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിയാ.
പക്ഷേ ഈ വഴിയാണ് പോയി വരേണ്ടത്.
വണ്ടി പോകുന്നില്ലേ?
ഇവിടെയാണ് ക്യാമറ അലോഡ് ഉണ്ടോയെന്ന് അറിയില്ല, ഞാൻ ഓഫ് ചെയ്യുന്ന കേട്ടോ ക്യാമറ. ഇതാണ് കേട്ടോ ഈ പാലാണ്, സിംഗപ്പൂരിലേക്ക് പോകുന്ന പാലിത് കണ്ടില്ലേ? ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടൊരു ബോർഡർ ക്രോസിംഗ് ആണ്. താഴെ കൂടെ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോർഡർ ക്രോസിംഗ് കേട്ടോ. അല്ലേ, ഭയങ്കര ഡിഫറെൻ്റ്. ഇവിടെ മനസ്സിലാക്കാൻ കുറച്ച് പാടല്ലേ, പുതിയൊരാൾ വരുമ്പോൾ പുതിയൊരാൾ വരുമ്പോൾ ഒന്ന് മനസ്സിലാക്കാൻ കുറച്ച് ടൈം എടുക്കും ഉറപ്പാ. അല്ല, മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ ഈ ബോർഡ് കണ്ടോ, ഇവിടെ ഇപ്പോൾ ഈ വുഡ്ലാൻഡ് എന്നുള്ള ബോർഡ് എഴുതിയിട്ടുണ്ടോ? ഇതുപോലെ ബോർഡ് ഉണ്ടോ? ആ ബോർഡ് നോക്കിയിട്ട് നേരെ നടന്നോ, ഒന്നും നോക്കാണ്ട്.
അതാ ചെക്ക് പോയിന്റിലേക്ക് പോകുന്ന വഴിയാ അത്.
ആ ബ്ലോക്ക് ആയതല്ലേ. ഇവിടെ നിന്ന് റൈറ്റ് സൈഡ് വുഡ്ലാൻഡ് ലോഗോ കൊടുത്തിട്ടുണ്ട്, ആരോ മാർക്ക് കൊടുത്ത് റൈറ്റ് സൈഡ് എടുക്കണം. അപ്പോൾ നമുക്ക് റൈറ്റ് സൈഡാണ് വേണ്ടത്. മലേഷ്യയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര വൃത്തി എല്ലായിടത്തും, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഈ സമയമായതുകൊണ്ട് തിരക്ക് കുറവാ, എല്ലാവരും ഡ്യൂട്ടി ശരിക്കും ഉണ്ടാവുന്നു.
ഈ അടുത്ത സൈഡ് കാണുന്നത് സിംഗപ്പൂരിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ ചെക്കിംഗ് ആണ്. നേരെ പോകുന്നത് നമുക്ക് സിംഗപ്പൂരിലേക്ക് പോകേണ്ടത്. താഴെ കാണുന്നത് വണ്ടി, ഇത് ഞാൻ. ഇവിടെ ക്യാമറ ചില സ്ഥലമുണ്ട്, അതാണ് ഏറ്റവും വലിയ സീന്. ഇരുപത്തിയാറ് നവംബറിന് മലേഷ്യൻ വിസ എക്സിറ്റ് അടിച്ചു. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് സിംഗപ്പൂർ ബോർഡറിലേക്കാണ്. അപ്പോൾ നിലവിൽ എനിക്കൊരു വിസ എൻ്റെ കയ്യിലില്ല. ഇതൊക്കെ എന്താ പറയുക, ഒരു ഫ്രീ സോൺ എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇവിടെ നേരെ ഇനി സിംഗപ്പൂരിലേക്കാണ് പോകുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞില്ല എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ളത്. ഈ ബോർഡറിന് പ്രത്യേകതയുണ്ട്, കാരണം ഏറ്റവും ബിസിയസ്റ്റ് ബോർഡറാണ്. കാരണം നമ്മളെ ബ്രദർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ വീക്കെൻഡ് വീക്കെൻഡല്ല വീക്കെൻഡ് ശനി ഞായറൊക്കെ നാല് മ വെള്ളി ശനി ഞായറും വെള്ളിയും ശനി ഞായറും ഒക്കെ ബോർഡർ ക്രോസ് ചെയ്യാൻ കംപ്ലീറ്റ് തിരക്കായിരിക്കും പോലും.
വെള്ളി ശനി ഞായർ
അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് മണിക്കൂറും മൂന്ന് മണിക്കൂർ നാല് മണിക്കൂറെങ്കിലും ക്യൂവിൽ നിൽക്കേണ്ടി വരും.
മിനിമം മൂന്ന് മണിക്കൂർ.
കാരണം ഈ മലേഷ്യൻസ് അധികവും വർക്ക് ചെയ്യുന്നത് സിംഗപ്പൂരിലാണ്. അപ്പം ഡെയിലി അവർ പോയി വരും. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഈ ബോർഡർ ക്രോസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഏറ്റവും സൂപ്പർ ടൈം വെച്ചാൽ നൈറ്റിലാണ്. നമ്മൾ ഈ ക്രോസ് ചെയ്യുന്ന പോലെ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ടൈമിൽ, അല്ലെങ്കിൽ ഏർലി മോർണിംഗ് അല്ലേ, അല്ലെങ്കിൽ ഏർലി മോർണിംഗ്
ഏർലി മോർണിംഗ് പ്രശ്നമാണ്. ഏർലി പറ്റില്ല,
നട്ടപ്പാതിര നട്ടപ്പാതിര ക്രോസ് ചെയ്താണ് ഏറ്റവും ബെറ്റർ.
അല്ലെങ്കിൽ ഉച്ച സമയത്ത്.
ആ ഉച്ച സമയത്ത്, ഈ രണ്ടിൽ ഉച്ച സമയം നട്ടപ്പാതിര, ഈ സമയത്തല്ലാതെ നോർമൽ ടൈമിൽ എന്താ പറയുക ക്രോസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ലേറ്റ് ആകും കേട്ടോ. Not the point, വളരെ ഇമ്പോർട്ടൻറ്റ് മാറ്ററാണ്. സോ നമ്മൾ ഇമിഗ്രേഷൻ കഴിഞ്ഞ് താഴെ ഇറങ്ങിയിട്ട് ഇതാണ് ഇവിടുത്തെ ഒരു ബസ് സ്റ്റേഷൻ. ഈ ഒരു മലേഷ്യ സിംഗപ്പൂർ ബോർഡറിലുള്ള ബസ് സ്റ്റേഷൻ. സോ ഗൈസ്, ഇതാണ് അങ്ങോട്ട് പോകുന്ന ബസ്. ഓക്കെ, ഇത് മലേഷ്യ സിംഗപ്പൂർ ബസ്.
ഇത് സിംഗ സിംഗപ്പൂർക്ക്.
ഓക്കെ,
അടിച്ചോ.
നീ അടിച്ചു നീ അടിച്ചു.
ഇത് സിംഗപ്പൂരിലെ ബസ്സാണ്, ഗവൺമെൻറ് ബസ്സാണ്.
അപ്പം ഇത് ഈ ബോർഡറിൽ മാത്രം ഓടുന്ന ബസ്.
അല്ല അല്ല, ഇതിപ്പോൾ ജൂറോങ് ഈസ്റ്റിലേക്കാണ് പോകുന്നത്.
അപ്പം നമുക്ക് എങ്ങനെയാ?
നമുക്ക് പോകുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്.
ഓക്കെ, അപ്പം എമിഗ്രേഷൻ അപ്പം എങ്ങനെയാ അവിടുന്ന്?
ഇനി എമിഗ്രേഷൻ ഇറങ്ങിയിട്ട് അടുത്ത ബസ് പിടിക്കണം. ഇതിപ്പോൾ നേരെ എമിഗ്രേഷനിലേക്ക് പോകുന്നു.
അപ്പം ഈ
അവിടെ ഇറങ്ങി നമ്മൾ എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഈ ബസ് തന്നെ പിടിക്കണം.
ഈ ബസ്സിന് പിടിക്കണം.
ആ
ഓക്കെ ഓക്കെ. എന്ത് നല്ല ആചാരങ്ങളല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തിരക്ക് ഇതാ നിങ്ങൾ കാണുന്നതെന്നറിയില്ല, കംപ്ലീറ്റ് ബ്ലോക്കാണ്. കറക്റ്റ് ഞാൻ ടൈം പറഞ്ഞാവേ. ഇപ്പം സമയം പതിനൊന്ന് പതിനാറ്. എത്ര മണിക്ക് അപ്പുറം എത്തുന്നതെന്നുള്ളത് അടുത്ത ഷോട്ടിൽ ഞാൻ പറഞ്ഞുതരാം. സോ സമയം പതിനൊന്ന് നാൽപ്പത് പതിനൊന്ന് നാൽപ്പതായി ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. ബസ് ഇറങ്ങി. ബസ്സൊക്കെ ഭയങ്കര ക്യൂ ആണ്. നമുക്ക് അവിടെയാണ് കസ്റ്റംസ് വരുന്നത്. സോ ഗൈസ്, ഇങ്ങനെ ഫൈനലി ഞാൻ എൻ്റെ ഡെസ്റ്റിനേഷൻ എത്തി. ഒന്നും പറയാനുണ്ട. അറുപത്തിനാല് ദിവസത്തെ യാത്രയ്ക്ക് ശേഷം സിംഗപ്പൂർ. So happy. Sound ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ നിലവിളിച്ചേനെ. സോ ഹാപ്പി, ഒന്നും പറയാനില്ല. സിംഗപ്പൂർ. ഇനി നമുക്ക് ഇവിടെ നിന്ന് ബസ് കയറിയിട്ട് അപ്പുറത്തേക്ക് പോകാം. ഒന്നും സംസാരിക്കാനൊന്നും കിട്ടുന്നില്ല, കാരണം അത്രയ്ക്ക് സന്തോഷം.
വേറൊരു കാര്യമുണ്ട്, എമിഗ്രേഷൻ കൗണ്ടറിലിരുന്നവന് അവരെ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം എടുത്തു. അവരുടെ പാസ്പോർട്ടൊക്കെ നോക്കി ഒരുപാട് രണ്ട് മൂന്ന് കാര്യങ്ങൾ സംസാരിച്ചു. കാരണം അവിടെ ഇരുന്നവൻ്റെ പേര് ഒരു അവരെ എനിക്ക് തോന്നുന്നത് സിംഗപ്പൂർ നാഷണാലിറ്റിയാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടി അവനൊരു ഇന്ത്യൻ വംശജൻ്റെ ഇതിൽ വന്നതാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പറഞ്ഞു ഇന്ത്യ എന്ന് പറഞ്ഞാൽ ബൈ റോഡാണെന്നൊക്കെ പറഞ്ഞു. അവർ പാസ്പോർട്ടൊക്കെ മൊത്തം അരിച്ചു പറിച്ച് നോക്കി. ഭയങ്കര കോപ്പറേറ്റ് കേട്ടോ. വേഗം കഴിഞ്ഞു കിട്ടും. അത് ബസ് വരുന്നുണ്ട്, അത് പോകുന്നതിന് മുമ്പ് നമുക്ക് പോയിട്ട് ഓടിക്കയറണം. നമ്മൾ
ക്രാഞ്ചി ക്രാഞ്ചി
നമ്മളിപ്പം ബസ് ഇറങ്ങി. ഈ സ്ഥലത്തിൻ്റെ പേരെന്താ?
ക്രാഞ്ചി
എന്താ മെട്രോ സ്റ്റേഷനിലൊക്കെ നമ്മൾ പോണത്.
ആ ആ മെട്രോ ട്രെയിൻ എടുക്കാൻ പോവാ.
അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ടാവും.
ട്വൻറ്റി ഫോർ അല്ല, ഇത് പന്ത്രണ്ടര വരെ ഉണ്ടാവും.
ടൈം ഇപ്പോൾ ആയില്ലേ, പന്ത്രണ്ടേ കാലായി. ദുബായ് മോഡൽ, ദുബായ് തന്നെ. ദുബായിൻ്റെ എന്നോ മെട്രോ കാർഡ് പന്ത്രണ്ട് ഡോളർ ബാലൻസ് ഉണ്ട്. ഭയങ്കര സന്തോഷം, ഒന്നും പറയാൻ പറ്റുന്നില്ല, ഭയങ്കര സന്തോഷം. ഇന്ന് സുഖമായിട്ട് കിടന്നുറങ്ങി ഞാൻ പോയിട്ട്. ഇന്നേക്ക് നാലാമത്തെ നാൾ നാട്ടിലെത്തും. അറുപത്തിമൂന്ന് ദിവസം കൊണ്ട് കിട്ടും. ഇതൊരു ഹിസ്റ്റോറിക് മൊമെൻറ്റ് അങ്ങനെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മലയാളികൾക്കിടയിലെ ഒരു ചരിത്ര നിമിഷം. Proud to be a Malayali.
Video കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.